പനി ജലദോഷത്തിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നത് ഡോക്ടർ KMR. KMRൻ്റെ പനി മാറി, പക്ഷേ ആ ജലദോഷം മാറുന്നില്ല.
ജലദോഷത്തിന് നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഏറ്റവും ചെയ്യാൻ പറ്റിയ ഒരേ ഒരു വഴിയേ ഉള്ളൂ.
ഉം.
കുറച്ച് ഉപ്പ് എടുത്തിട്ട് ചുടുവെള്ളം, നേരിയ ചുടുവെള്ളത്തിൽ മൂക്കിലേക്ക് വലിച്ച് കയറ്റുക.
ഉം. ഉം.
ആ ടൈമിൽ തന്നെ താഴോട്ടും വലിക്കുക, മുകളിലോട്ട് വലിക്കുക, താഴോട്ട് വലിക്കുക.
വലിക്കുക.
അങ്ങനെ ഒരു 5 മിനിറ്റ് ചെയ്താൽ
ഉം.
All ആ ഓക്കെ.
All finish. പിന്നെ ഇന്നലെ എനിക്കെന്നാ പനീരെ ഒരു പൊടിക്കൈന്ന് മൊത്തത്തിലൊന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കൽ വെച്ചാൽ എല്ലാ കേസുമാരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പനി വരികയാണെങ്കിൽ ഒരിക്കലും ഡോക്ടറെ അടുത്തേക്ക് പോകരുത്.
ഉം. ഉം.
ഒരു 16-17 ദിർഹംസ് ചിലവാക്കിയിട്ട് ഒരു ഫുൾ കോഴി വാങ്ങിക്കൊണ്ടുവരിക, നല്ല പെപ്പർ കഴിക്കുക.
ഉം. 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 ഉം.
അന്നപ്പോൾ തന്നെ സ്പോട്ടിൽ തന്നെ കഴിച്ച് കഴിഞ്ഞ് സ്ലീപ്പിംഗ്.
ഉം. പെനാലൈഫ് അടിക്കണ്ട,
ഫെനാലൈഫ് നല്ല സ്ട്രോങ്ങുള്ള കോഴിയാണ്, ഫെനാലൈഫിൻ്റെ ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല.
പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഫെനാലൈഫും കഴിച്ചാൽ രാവിലേക്ക് ആ പനി പമ്പ കിടക്കുന്നതാണ്.
ഉം. അല്ല, ഈ കോഴി കഴിക്കുന്ന എന്തിനാണ് കാര്യം?
കോഴി എന്ന് വെച്ചാൽ കോഴിയിലെ ഹോർമോൺ ജാസ്തിയാണ്.
ഓൾറെഡി കുറേ ഹോർമോൺസ് കുത്തി വെക്കുന്നുണ്ട്.
ശരീരം ഈ ടെമ്പറേച്ചർ നമുക്ക് ശരീരത്തിൽ ഇതാകുമ്പോൾ അനുസരിച്ച് കോഴീൻ്റെ അത് നടക്കും.
ഉം. ഓക്കെ. അപ്പോൾ ഇത്രയും നല്ല പൊടിക്ക് പറഞ്ഞെന്ന KMR ഡോക്ടറിന് നന്ദി.
ആ ആ ഇനിയും വീണ്ടും തരാം. നമസ്കാരം.
അടുത്ത ടോപ്പിക്കായിട്ട് വരാം.
നമസ്കാരം.